എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദന്മാരോട് സസ്നേഹം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. 2 ആഴ്ച മുമ്പ് എറണാകുളത്ത് മുമ്പ് ജോലി ചെയ്ത ഒരു ഖത്തീബിനെ യാത്രയിൽ ഞാൻ കണ്ടുമുട്ടി. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഉസ്താദ് എവിടെങ്കിലും ഒരു ഒഴിവുണ്ടെങ്കിൽ എന്നോടൊന്ന് അറിയിക്കണം, വലിയ പ്രയാസത്തിലാണ്, 4 മക്കളാണ്. ഞാൻ പറഞ്ഞ്, എന്താണ് ജോലിയിൽ നിന്ന് മാറിയത്? അത് സുബഹി നമസ്കാരത്തിന്റെ കുനൂത്ത് മറന്നുപോയി. നിസ്കാരാനന്തരം ഭയങ്കര ചർച്ചയായി. ഈ മൂല്യാർ എവിടെ നോക്കിയാണ് നിസ്കരിക്കുന്നത്, ഇയാള് എവിടെയാണ് ചിന്തിക്കുന്നത്, നിസ്കാരത്തിലല്ല ചിന്ത, വേറെന്തൊക്കെയോ കാര്യങ്ങളാണ് ചിന്തിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപവും പരിഹാസമായപ്പോൾ മാനസികമായി തളർന്ന അവസാനം ഞാൻ ജോലിയിൽ നിന്ന് രാജിവെച്ചു എന്ന് പറഞ്ഞു. നമ്മൾ ഈ പള്ളി ജോലി തന്നെ ചെയ്യണമെന്നും കമ്മിറ്റിക്കാരിൽ നിന്ന് കിട്ടുന്ന ഈ തുലവും പൈസ തന്നെ വാങ്ങി ജീവിക്കണമെന്നും ഇവരിൽ ഭരമേൽപ്പിച്ച് തന്നെ ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോകണമെന്നും നിങ്ങൾ ആരോടെങ്കിലും വ്യവസ്ഥ എഴുതി കൊടുത്തിട്ടുണ്ടോ? എനിക്ക് ഈ പള്ളി ജോലി തന്നെ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്. അല്ല, ഏതെങ്കിലും കിതാബിലുണ്ടോ അങ്ങനെ നിങ്ങൾ ഇൽമു പഠിച്ച ആളുകൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ പാടുള്ളൂ? അള്ളാഹു താല ആ അധ്വാനിക്കാനുള്ള ആരോഗ്യം നിന്നിട്ടില്ലേ? ലോട്ടറി നിരന്തരമായിട്ട് ലോട്ടറിക്കെതിരെ പറഞ്ഞാൽ, പലിശക്കെതിരെ പറഞ്ഞാൽ, ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഭയങ്കര പൊള്ളലും ബുദ്ധിമുട്ടാണ്. അവർ പിന്നെ നമ്മുടെ ഒന്നു മുറിയുന്ന നോക്കി നടക്കും, എന്തെങ്കിലും ആരോപണം ഉണ്ടാക്കും. അവസാനം ഒരു സ്ഥലത്തും ജോലി ചെയ്യാൻ പറ്റാത്ത രൂപത്തിലേക്ക് നമ്മളെ നാശമാക്കി വിടും. അതിനേക്കാൾ ഹൈറായ പണി ഞാൻ പറഞ്ഞുതരാം. ആരോഗ്യമുണ്ടോ, ഹൈറായ വരുമാനം കിട്ടുന്ന, അള്ളാഹു അനുവദിച്ച മാർഗത്തിൽ വരുമാനം കിട്ടുന്ന എന്തെല്ലാം പണിയുണ്ടോ അതൊക്കെ ചെയ്യുക. ഹലാലായ വരുമാനം കിട്ടുന്ന വഴികളുണ്ട്, അതൊക്കെ നമ്മൾ സ്വീകരിക്കുക. ഈ കമ്മിറ്റി അംഗങ്ങളിൽ ആർക്കെങ്കിലും നമ്മളോട് ഏതെങ്കിലും തരത്തിൽ സംഘടനാപരമായോ അല്ലാതെയോ എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടായാൽ നമ്മുടെ ഒതു മുറിയെന്ന് നോക്കി നടക്കും. ജോലിയിൽ നിർഭയത്വമില്ല, സന്തോഷമില്ല, എന്നും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ്. ഈ ചങ്ങായിമാരെയൊന്നും തവക്കുലാക്കി നിൽക്കരുത്. ചെയ്യേണ്ട പണിയെന്ന് പറഞ്ഞാൽ ആരോഗ്യമുണ്ടെങ്കിൽ ഹലാലായ വരുമാനം കിട്ടുന്ന മാർഗങ്ങൾ പലതും. ഇപ്പോൾ ഓൺലൈൻ മദ്രസയൊക്കെ എടുക്കാമല്ലോ, അങ്ങനെയുള്ള എന്തെങ്കിലും സംവിധാനവുമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ സങ്കടം കൊണ്ട് പറയുകയാണ്. ഇൻഷാ അല്ലാഹു തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.